Welcome to Izzasdesigns. അസ്സലാമു അലൈക്കും. സിമ്പിളായിട്ടുള്ളൊരു കഫ്താനീൻ്റെ വീഡിയോ ആണ്, ലേസ് വെച്ചിട്ടുള്ള. അതിന് വേണ്ടി 2.5 മീറ്ററിലാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. കഫ്താനിക്ക് എങ്ങനെയാണ് ഫോൾഡിങ് നോക്കാം. ഫോൾഡിങ്ങും കട്ടിങ്ങും എങ്ങനെയെന്ന് നോക്കാം. അതിന് പഴയൊരു തുണി എടുത്തിട്ട് ഫോൾഡിങ് കാണാം. വീഡിയോയിൽ കാണുന്നത് പോലെയാണ് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. ഈ ഓപ്പൺ ഇല്ലാത്ത ഭാഗത്താണ് കട്ട് ചെയ്യേണ്ടത്, നെക്കും ഷോൾഡറും. ഇതുപോലെയാണ് നല്ല മെറ്റീരിയൽ വെക്കേണ്ടത്. ഓപ്പൺ ഇല്ലാത്ത ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്താണ് നെക്കും ഷോൾഡറും അടയാളപ്പെടുത്തേണ്ടത്. ഓപ്പണായി കിടക്കണ ഈ ഭാഗമുണ്ടല്ലോ, അതിൽ നമ്മൾ ലേസ് വെച്ച് കൊടുക്കുക. നെക്കിൻ്റെ വീതി 3 ഇഞ്ചും ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത് എടുക്കുന്നത് 5 ഇഞ്ചാണ്. ബാക്ക് നെക്ക് 3 ഇഞ്ചിലും. ബാക്ക് നെക്ക് റൗണ്ടിലാണ് കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് ആദ്യം ലെങ്ത് എടുത്തിരുന്നത് 5 ആയിരുന്നു. അതിലൂടെ ഒരു അര ഇഞ്ച് കൂടിയും കൂട്ടിയിട്ട് ചെറിയൊരു വി പോലെ കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് തുണിയും പാടെ കൂടിയിട്ട് ബാക്കത്തെ നെക്ക് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഫ്രണ്ടിലാണല്ലോ വരച്ചിട്ടിട്ടുള്ളത്, അപ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. അതിന് ബാക്കത്തെ പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഫ്രണ്ടത്തെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് തയ്ക്കണത് നോക്കാം. ടോപ്പിന് ലൈനിങ് വെക്കാത്തത് കൊണ്ട് നെക്കിന് പീസ് വെച്ചങ്ങാണ്ട് മറിക്കുകയാണ്. 2 ഇഞ്ചിൻ്റെ വീതിയുള്ള ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് നമുക്ക് നെക്കിന് എത്രത്തോളം വേണം അത്രയും എടുക്കുക. ഷോൾഡറിൻ്റെ അവിടെ അടയാളപ്പെടുത്തുക. വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങനെ രണ്ട് പീസും കൂട്ടിയിട്ട് അങ്ങനെ അടയാളപ്പെടുത്തുക. ഷോൾഡറിന് അടയാളപ്പെടുത്തിയല്ലോ, ആ ഭാഗം വെച്ചാണ് നെക്ക് തയ്ച്ചെടുക്കുന്നത്. നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് പീസ് ഇതുപോലെ ഈ നമ്മൾ ആദ്യം നെക്ക് തയ്ക്കാൻ വേണ്ടി ഒരു പീസ് എടുത്തിട്ടുണ്ടല്ലോ, അത് രണ്ട് മടക്കാക്കിയിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. നെക്ക് തയ്ച്ച് കഴിഞ്ഞാൽ ഈ തയ്യൽ തുമ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇടവിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. തയ്യൽമ തട്ടാതെ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യണം. നെക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. നെക്ക് തയ്ച്ച് കഴിഞ്ഞു. ഇതുപോലെ നിവർത്തി വെക്കുക. ഇനി ഇതിനൊരു ഷേപ്പ് ചെയ്ത് കൊടുക്കണം, തയ്ച്ചു കൊടുക്കണം. അതിന് നമ്മളെ അളവിനുള്ള ടോപ്പ് എടുത്താൽ മതി, അല്ലെങ്കിൽ അളവെടുത്തിട്ടും തയ്ക്കാം. ഞാനിപ്പോൾ എനിക്ക് പാകമുള്ള ടോപ്പാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കുക. ഇതുപോലെ വരച്ചെടുക്കുക.
താഴെ ഭാഗത്തുനിന്ന് ഒരു 6 ഇഞ്ച് കയറ്റിയിട്ട് അതുവരെയാണ് തയ്ച്ചെടുക്കുന്നത്. അവിടെ ഓപ്പണായി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും അതുപോലെ ചെയ്യുക. താഴെ വരെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ തയ്ക്കാം. ഞാൻ ഇങ്ങനെ ഓപ്പൺ അവിടെ ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സാധാ ഓപ്പൺ ഉള്ളതുപോലെ മുകളിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇത് തയ്ച്ചെടുക്കേണ്ടത് നമ്മൾ ഷേപ്പ് ചെയ്ത ഭാഗം നല്ല ഭാഗമല്ലേ, നല്ല ഭാഗം വെച്ചിട്ടാണ് തയ്ക്കേണ്ടത്. ഇതിൻ്റെ തയ്യൽ തുമ്പ് പുറത്തേക്ക് വരുന്നതാണല്ലോ കഫ്താനി. പിന്നെ സൈഡ് ഭാഗങ്ങളിൽ ലേസും വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിൽ മാത്രം ലേസ് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഞാൻ എല്ലാ ഭാഗത്തും വെക്കുന്നുണ്ട്. കഫ്താനി സിമ്പിളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഇന്നറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് സിമ്പിൾ ടോപ്പാണ്. അതിൻ്റെ സ്ലീവിലും ഈ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. ബായ്. അസ്സലാമു അലൈക്കും.